അതാണല്ലോ അവരുടെ ഭാഷ്യം. നട്ടുച്ചയ്ക്ക് ഇരുട്ടാന്ന് പറയുന്ന സ്വഭാവമാണല്ലോ അവർ കുറച്ചു നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ കാര്യത്തിലും അങ്ങനെയല്ല, അവരൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ വന്നത് വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, വേറെ ആൾക്കാ ഉത്തരവാദിത്വം. ഇനിയിപ്പോ ഇത് പറയാൻ വേണ്ടി ഇപ്പൊ ഇതായിരിക്കും. ഇതൊക്കെ ഈ തട്ടിപ്പൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ് എന്നുള്ളതാണ് കാര്യം.
ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൻ
ഇത് ഏതാ നിങ്ങൾ കൊടുക്കുക ഇപ്പൊ ഞാൻ പറഞ്ഞാല്?
എല്ലാം
മുഖ്യമന്ത്രിയുടെ മകൻ ഇത്തരത്തിൽ EDയുടെ ഒരു സമൻസ് വന്നു എന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ വരുന്നത്.
അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. 2023-ലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചതായിട്ട് കാണുന്നത്. ഇതിപ്പോ 2025-ലാണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിലെ ഒരു കുട്ടി അറിയാതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. എത്ര രഹസ്യമായിട്ടാണ് അത് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കോൺഗ്രസിന്റെ ഒരു നേതാവിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും നേതാവിനോ നോട്ടീസ് അയച്ചാൽ ED തന്നെ അത് പത്രപരസ്യം കൊടുക്കുന്ന പോലെ പബ്ലിഷ് ചെയ്യും. പിന്നെ ചോദ്യം ചെയ്യലായി, അറസ്റ്റ് ചെയ്യലായി, കേസൊന്നും ഉണ്ടാവണ്ട. ഇപ്പൊ സഞ്ജയ് റാവത്തിനൊക്കെ അറസ്റ്റ് ചെയ്ത് നാഷണൽ ഹെറാൾഡ് കേസിൽ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. 6-7 ദിവസം നീണ്ടുന്ന ചോദ്യം ചെയ്യലാണ് എല്ലാവർക്കും. ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ, ബാക്കി എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാർക്കും ED ഒരു നോട്ടീസ് അയച്ചാൽ അത് രാജ്യവ്യാപകമായി പ്രസിദ്ധീകരിക്കും, ചോദ്യം ചെയ്യലുണ്ടാകും. ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യലുണ്ടായിട്ട് പോയില്ല എന്ന് പറഞ്ഞു, പിന്നെ ചോദ്യം ചെയ്യലുണ്ടായോ? ഇതിന് സമാധാനം പറയേണ്ടത് ED ആണ്. ഈ കേസ് തീർത്തോ? അതല്ല നടക്കുന്നുണ്ടോ? ഒരു പ്രാവശ്യം ഹാജരാവാത്ത ആള് പിന്നീട് എന്തുകൊണ്ട് ഹാജരായില്ല? വിളിച്ചില്ലേ? ഇത്തരം ചോദ്യങ്ങൾ മറുപടി കിട്ടേണ്ട ചോദ്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. ആ ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞേ മതിയാകൂ. രണ്ടാമത്തെ കാര്യം, ഇതിന് വാദത്തിന് വേണ്ടി ഇപ്പൊ CPMകാർ വരും, പതിവ് പലതായിട്ട് വരും, ഇതൊന്നുമില്ല, നല്ല ED രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന വേട്ടയാടലാണ്. അങ്ങനെയാണെങ്കിൽ ഈ നോട്ടീസ് വന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ CPMോ മുഖ്യമന്ത്രിയോ ഗവൺമെന്റോ ഇങ്ങനെ ഞങ്ങൾ രാഷ്ട്രീയമായി വേട്ടയാടുന്നു, നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഈ നോട്ടീസിനെതിരെ നിയമപരമായി പോരാടും എന്തുകൊണ്ട് പറഞ്ഞു അവർ മുന്നോട്ട് വന്നില്ല? ED ചെയ്തതുപോലെ തന്നെ ഇത് രഹസ്യമായി വെക്കണമെന്ന് CPMന് നിർബന്ധമുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവര് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇത് ചെയ്തിരുന്നുവെങ്കിൽ ആ രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണം ഉണ്ടാകണ്ടേ? പ്രചരണത്തിന് ഒട്ടും മോശക്കാരല്ലല്ലോ CPM. ഇതെന്തുകൊണ്ട് അവരും പൂഴ്ത്തിവെച്ചു?
ഇപ്പൊ ED പൂഴ്ത്തി വെച്ചു, CPM പൂഴ്ത്തി വെച്ചു, ഗവൺമെന്റ് പൂഴ്ത്തി വെച്ചു. ഇതിന്റെ രണ്ടിന്റെയും പേരിലുള്ള ഒരുപാട് സംശയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണം, കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥന്മാരില്ലാതെ സന്ദർശനം, ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ നാറ്റം ആരെങ്കിലും ഉണ്ടാക്കുന്ന നാറ്റമാണെങ്കിൽ ആ നാറ്റം ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം സാക്ഷാൽ കേരള മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹം തുറന്നു പറയണം, ഇതെല്ലാം തട്ടിപ്പാണ്, ഇതെല്ലാം തെറ്റാണ്, ഇന്നിന്ന കാര്യങ്ങളാണ് നടന്നത്. വെറുതെ എന്റെ കൈ മടിയിൽ കനവില്ല എന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. വസ്തുനിഷ്ഠപരമായിട്ട് പറയണം, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു പോകണം. ഇതാണ് എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.